നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. നമ്മളിപ്പോൾ കൂടുതലായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ സീഡ്സുകൾ ഉപയോഗിക്കലുണ്ട്. അതായത് flax seeds, chia seeds, pumpkin seeds ഒക്കെ. അപ്പൊ ഈ സീഡ്സ് എന്ന് പറയുന്നത് ഭയങ്കര ന്യൂട്രീഷ്യസ് ഫുഡാണ്. ഇതിലൂടെ ധാരാളം ന്യൂട്രിയൻസ് നമ്മുടെ ബോഡിയിൽ എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സൂപ്പർ ഫുഡാണ് ഈ ചിയാ സീഡ്സ് എന്ന് പറയുന്നത്. ഒരാഴ്ച നമ്മൾ ചിയാ സീഡ്സ് കണ്ടിന്യൂസ്ലി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ നമുക്ക് ധാരാളം വ്യത്യാസങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അതിലാദ്യത്തെ എന്ന് പറയുന്നത് ഓവർ തടി അല്ലെങ്കിൽ ഓവർ വണ്ണം ഉള്ളവർക്ക്, ഓവർ വെയിറ്റ് ഉള്ളവർക്ക് ഈ ചിയാ സീഡ് റെഗുലർലി കഴിക്കുവാണെങ്കിൽ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിയാ സീഡ് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ രാത്രി കിടക്കുന്നതിന് മുന്നേ വെള്ളത്തിലിട്ട് വെക്കുക, കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. കുതിർന്ന് കഴിയുമ്പം കട്ടിയുള്ളൊരു ദ്രാവകമായിട്ട് മാറും, ഒരു കൊഴുകൊഴുത്ത് ഒരു വഴുവഴുപ്പുള്ളൊരു ദ്രാവകമായിട്ട് മാറും. അത് വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓവർ ഈറ്റിങ് തടയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതായത് ചിലർക്കൊരു സ്വഭാവം ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എന്തെങ്കിലും കിട്ടുന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വിശപ്പുണ്ടായിട്ടൊന്നും ആയിരിക്കില്ല, പക്ഷെ അത് അവരുടെ ഒരു ഹാബിറ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഹാബിറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അങ്ങനെയല്ല എങ്കിൽ ചിയാ സീഡ് വേറെ രീതിയിലും നിങ്ങൾക്ക് കഴിക്കാം. രാവിലെ നാരങ്ങാ നീരിനോടൊപ്പം, നാരങ്ങാ വെള്ളത്തിനോടൊപ്പം ചിയാ സീഡ് കഴിക്കുവാണെങ്കിൽ നാരങ്ങ നമ്മുടെ കലോറി കുറയ്ക്കുന്നതിന് സഹായിക്കും. ഒരു 6 കലോറി വരെയൊക്കെ നാരങ്ങാ നീര് നമ്മൾ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ കുറയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പൊ രാത്രിയിൽ നമ്മൾ നാരങ്ങാ വെള്ളം ഉണ്ടാക്കി അതിൻ്റെ അകത്ത് 1 ടേബിൾ സ്പൂൺ ചിയാ സീഡും ഇട്ട് കുറച്ച് തേൻ, വേണ്ടവർക്ക് കുറച്ച് തേൻ ഒഴിക്കും. തേൻ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെക്കുക. രാവിലെ എണീറ്റ് ഇത് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് ലോസിന് ഇത് സഹായമാവും. പെട്ടെന്ന് തടി കുറയാൻ അല്ലെങ്കിൽ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. കൂടാണ്ട് ഈ ചിയാ സീഡിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് അറിയാം ഇതൊരു ജലാറ്റിൻ രൂപത്തിലാവും. ഇത് കുറച്ച് നേരം കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൊഴുകൊഴുപ്പുള്ള ദ്രാവകമായിട്ട് മാറും. അപ്പൊ ഇത് നമ്മൾ വയറ്റിൽ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് നമുക്ക് വിശപ്പില്ലാണ്ടിരിക്കാൻ വേണ്ടി ഇത് സഹായിക്കും. ഇനി മലബന്ധത്തിന് ഇത് സൂപ്പറാണ്. മലബന്ധമുള്ളവര് ഡെയിലി ഇത് കഴിക്കുവാണെങ്കിൽ നിങ്ങളുടെ മലബന്ധം മാറി കിട്ടും. അതുപോലെ പൈൽസ് ഉള്ളവര് ഇത് ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ മലബന്ധം മാറി നിങ്ങളുടെ പൈൽസ് കുറയാൻ വേണ്ടിയിട്ട് സഹായമാവുകയും ചെയ്യും. കാരണം നമുക്കറിയാം ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെറുകുടലിന്റെയും വൻകുടലിന്റെയും ഒക്കെ മൂവ്മെന്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പൊ അങ്ങനെ മലബന്ധമുള്ളവര് രാവിലെ വെറും വയറ്റില് ചിയാ സീഡ് ഈ പറഞ്ഞ പോലെ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് രാവിലെ തന്നെ വയറ്റിൽ നിന്ന് പോവാനും ആ ഒരു റുട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. മലബന്ധം മാറ്റാൻ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇനി അടുത്തതായിട്ട് ഇത് സഹായിക്കുന്നത് ആന്റി ഏജിങ് പ്രോസസ്സിനാണ്. നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് ഏജ് ആവുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമുക്കുള്ളതിനേക്കാൾ കൂടുതൽ ഏജ് നമുക്ക് തോന്നിക്കുന്നുണ്ട് എങ്കിൽ ഇത് കഴിക്കുവാണെങ്കിൽ ഇതിലെ ആന്റി ഓക്സിഡൻസ്, ഇതിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ആന്റി ഓക്സിഡൻസ് ഫ്രീ റാഡിക്കൽസുമായിട്ട് ഫൈറ്റ് ചെയ്യുകയും നമ്മുടെ സെൽ ഡാമേജ് കുറയ്ക്കുക അല്ലെങ്കിൽ സെൽ ഡെത്ത് കുറയ്ക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഈ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ഹാർട്ടിന്റെ ഹെൽത്തിന് വളരെ മോശമാണ്. അപ്പൊ ഈ ഫ്രീ റാഡിക്കൽസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ചിയാ സീഡിലെ ആന്റി ഓക്സിഡൻസിന് സാധിക്കും. അപ്പൊ നിങ്ങൾ ഡെയിലി ചിയാ സീഡ് കഴിക്കുകയാണെങ്കിൽ എങ്ങനെ കഴിക്കണം? ഒന്നെങ്കിൽ ഇതുപോലെ തന്നെ വെള്ളത്തിലിട്ട് കഴിക്കാം, ഇല്ല എങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ ഗുണം തന്നെ കിട്ടും. അപ്പൊ ആന്റി ഏജിങ് പ്രോസസ്സിന് ഇത് വളരെ നല്ലതാണ് ഡെയിലി കഴിക്കുകയാണെങ്കിൽ. ഈ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്കും ഈ ചിയാ സീഡ് നല്ലൊരു ഓപ്ഷനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ LDL cholesterol, അതായത് ബാഡ് കൊളസ്ട്രോൾ, നമ്മുടെ ശരീരത്തെ മോശമായ കൊളസ്ട്രോൾ കാണിക്കുന്നതാണ് LDL എന്ന് പറയുന്നത്. ഈ LDL ഉയർന്ന തോതിലുള്ളവര് ചിയാ സീഡ് റെഗുലർലി കഴിക്കുവാണെങ്കിൽ ഈ മോശപ്പെട്ട കൊളസ്ട്രോൾ താഴാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. മോശപ്പെട്ട കൊളസ്ട്രോൾ കുറയും, അതുമൂലം നമ്മുടെ ഹാർട്ട് ഹെൽത്ത് നല്ലതായിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഫ്രീ റാഡിക്കൽസ്, ആന്റി ഓക്സിഡൻസ് ഉള്ള കാരണം തന്നെ ഫ്രീ റാഡിക്കൽസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. കൂടാണ്ട് ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം ഒമേഗ-3 ഫാറ്റി ആസിഡ് നമ്മുടെ ഹാർട്ടിന്റെ ഹെൽത്തിന് വളരെ നല്ലതാണ്. കൂടാണ്ട് ഇത് നമ്മുടെ BP നോർമലാക്കി വെക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഉയർന്ന ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് ചിയാ സീഡ് കഴിക്കുകയാണെങ്കിൽ BP maintain ചെയ്ത് നോർമലാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പൊ ഇത് നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. അപ്പൊ ഹാർട്ട് ഡിസീസ് ഒക്കെ ഉള്ള പേഷ്യൻസിന് അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക്, ഹൈപ്പർ ടെൻഷൻ കൂടുതലുള്ളവർക്കൊക്കെ ചിയാ സീഡ് റെഗുലർലി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കാനും ഇത് സഹായിക്കും. ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ളവർക്ക് ഈ ചിയാ സീഡ് കഴിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മെറ്റബോളിസം എളുപ്പമാക്കും. കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട്, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയതാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അത് കഴിഞ്ഞ് ഒരു 10 മണി അല്ലെങ്കിൽ ഒരു 11:30 ആവുമ്പോൾ ചിയാ സീഡ് അടങ്ങിയ എന്തെങ്കിലും സാലഡ്സോ അല്ലെങ്കിൽ ഓട്സും ചിയാ സീഡും കൂടി മിക്സ് ആക്കിയിട്ടുള്ള സ്മൂത്തിയോ കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധിക നേരം കൂടി വിശക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. കൂടാണ്ട് കാർബിന്റെ മെറ്റബോളിസം എളുപ്പമാക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അപ്പം ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ളവർക്കും ചിയാ സീഡ് നല്ലൊരു ഓപ്ഷനാണ്. നമ്മുടെ ബോൺ ഹെൽത്തിന് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മഗ്നീഷ്യം, ഫോസ്ഫറസ് ഒക്കെ അടങ്ങിയത് കാരണം ബോണിന്റെ ഹെൽത്ത് നല്ലതാക്കി വെക്കാനും ബോൺ നല്ല സ്ട്രെങ്തൻ ആയിട്ടിരിക്കാനും ചിയാ സീഡ് ഹെൽപ്പ് ചെയ്യുന്നു. ചിയാ സീഡ് എങ്ങനെ കഴിക്കണം എന്നറിയാത്തവർക്കായിട്ട് ചിയാ സീഡ് നമുക്ക് എങ്ങനെയും കഴിക്കാം. റോ ആയിട്ട്, അതായത് ആ കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ കുതിർത്തിട്ടായാലും കഴിക്കാം. ഈ പറഞ്ഞ പോലെ ഡയബറ്റീസിന് അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉള്ളവർക്ക്, അമിതവണ്ണമുള്ളവർക്കൊക്കെ ഇത് കുതിർത്ത് കഴിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളിത് വെള്ളത്തിൽ കുതിർത്ത് കഴിയുമ്പോൾ അതൊരു ജലാറ്റിൻ രൂപത്തിലാവും. അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ ഓവർ ഈറ്റിംഗ് ഒഴിവാക്കും. വിശപ്പ് നമുക്ക് അടിക്കടിക്കടിക്ക് വിശപ്പുണ്ടാവുന്നത് കുറഞ്ഞു കിട്ടും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് കുതിർത്തിട്ട് കഴിക്കാം. അല്ലാത്തവർക്ക് വെറുതെ ബ്രേക്ക്ഫാസ്റ്റിൽ വിതറിയിട്ടിട്ടായാലും കഴിക്കാം, കുതിർക്കണമെന്നില്ല. അങ്ങനെയും നമുക്കിത് കഴിക്കാം. സാലഡ്സിന്റെ കൂടെ, ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ, സ്മൂത്തീസിന്റെ കൂടെ, അല്ലെങ്കിൽ വെറും വയറ്റില് വെറും വെള്ളത്തിലിട്ട് വെച്ചിട്ടാണെങ്കിൽ ഇത് നമുക്ക് കഴിക്കാം. അപ്പൊ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയ ഒരു സീഡാണ് ചിയാ സീഡ്.
ഒരാഴ്ച നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കും, നിങ്ങൾക്ക് നല്ല വ്യത്യാസം കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ സ്കിന്നൊക്കെ ക്ലിയർ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. മലബന്ധമൊക്കെ പോയി വയറ് ക്ലിയർ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേയുള്ള ഡോക്ടേഴ്സ് പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ വയറ് ക്ലീൻ ആയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതിയിലധികം പ്രശ്നങ്ങളും തീർന്നു എന്നുള്ളത്. രാവിലെ വയറ്റിൽ നിന്ന് നന്നായിട്ട് പോയാൽ തന്നെ നമ്മുടെ ആ ദിവസം ഒരു തൃപ്തിയായിരിക്കും, അല്ലെങ്കിൽ ഒരു സംതൃപ്തി നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ മലബന്ധമൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാഴ്ച ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ ഹെൽത്ത് ടിപ്സിനും ലൈഫ് സ്റ്റൈൽ ടിപ്സിനും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടുന്ന പാടെ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനിൽ വരും. അപ്പോൾ വേണ്ടവർക്ക് ഒന്ന് ഷെയർ ആക്കി കൊടുക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.